CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നെല്ലായ പേങ്ങാട്ടിരി ടൗൺ നവീകരണത്തിന്റെയും കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ മാരായമംഗലം റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. പേങ്ങാട്ടിരി ടൗണിൽ വെച്ച് നടന്ന ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ പി മമ്മിക്കുട്ടി MLA ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് സംസാരിച്ചു. 15-കാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് ജീവപര്യന്തവും കഠിന തടവും ശിക്ഷ. ചെർപ്പുളശ്ശേരി നെല്ലായ സ്വദേശിക്കാണ് വിവിധ വകുപ്പുകളിലായി ശിക്ഷ ലഭിച്ചത്. പാലക്കാട് പോക്സോ കോടതിയുടേതാണ് വിധി. മണ്ണാർക്കാട് ബീവറേജസ് ഔട്ട്ലെറ്റിന് മുൻപിൽ യുവാവ് കുത്തേറ്റു മരിച്ച സംഭവത്തിൽ പ്രധാന പ്രതിയും പിടിയിൽ. കൈതച്ചിറ കൊരടിയിൽ സാജനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു പ്രതിയെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. മൃഗചികിത്സ രാത്രികാലത്തും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിക്കുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് സേവനം ശ്രീകൃഷ്ണപുരത്തും തുടങ്ങി. മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഉദ്ഘാടനം MLA advocate K Premkumar നിർവഹിച്ചു. നെല്ലായ പേങ്ങാട്ടിരി ടൗൺ നവീകരണത്തിന്റെയും കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ മാരായമംഗലം റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. പേങ്ങാട്ടിരി ടൗണിൽ വെച്ച് നടന്ന ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ പി മമ്മിക്കുട്ടി MLA ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് സംസാരിച്ചു. സംസ്ഥാന ബജറ്റിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പേങ്ങാട്ടിരി ടൗൺ നവീകരണത്തിന്റെയും നബാർഡ് ഫണ്ടിൽ നിന്നും 5 കോടി രൂപ ചിലവിൽ BM&BC നിലവാരത്തിൽ നവീകരിച്ച മാരായമംഗലം ഹൈസ്കൂൾ കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായി ഞാൻ നേരത്തെ പറഞ്ഞതും സൂചിപ്പിച്ചതുമായിട്ടുള്ള പരിപാടികളുടെ പങ്കാളിത്തം മനസ്സിലാക്കിയാൽ വീണ്ടും കേരളത്തിൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നുള്ള കാര്യം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കൊരു ഒത്തൊരുമയോട് നിന്ന് അതിനുവേണ്ടി പരിശ്രമിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ PWD രംഗത്ത് ഒരു ഉടച്ചു വാർക്കലാണ് നടന്നിട്ടുള്ളത്. അഴിമതിരഹിതമായിട്ടുള്ള പ്രവൃത്തികൾ സമയബന്ധിതമായി തന്നെ തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിലവാരം നിലനിർത്തുക, ഇതെല്ലാം മുൻകാലങ്ങളിൽ പിന്നെ നമുക്ക് കാണാൻ വേണ്ടി പോലും കഴിയില്ല. ഏറ്റവും കൂടുതൽ UDFൻ്റെ ഭരണകാലഘട്ടത്തൊക്കെ ഏറ്റവും കൂടുതൽ അഴിമതി നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പൊതുമരാമത്ത് രംഗത്താണ്, PWD രംഗത്താണ്. പാലത്തിൻ്റെ ആയിരുന്നാലും റോഡിൻ്റെ ആയിരുന്നാലും ആ നിലയിൽ PWD എടുക്കുന്ന ഏത് വർക്കിൻ്റെ കാര്യത്തിലായിരുന്നാലും അതിലൊരു അഴിമതിയുടെ അംശം ഉണ്ടാകുമായിരുന്നു. എന്ന് മാത്രമല്ല, സമയത്തിന് പൂർത്തീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. അതിൽ നിന്നെല്ലാം മറികടന്നുകൊണ്ടാണ് PWD രംഗത്ത് ഒരു മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുള്ളത്. അതിന് ഞങ്ങളുടെ എല്ലാം പിന്തുണയുണ്ട്.
പേങ്ങാട്ടിരി ടൗണിൽ വെച്ച് നടന്ന ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ പി മമ്മിക്കുട്ടി MLA ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് സംസാരിച്ചു.
അപ്പൊ അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ റാലി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെലവിലാണ്. ഇല്ലേ? പതിനായിരക്കണക്കായ ആളുകളാ വരുന്നത് കേൾക്കാൻ. നേരെ ചൊവ്വയുള്ള കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ട സ്വതന്ത്രമായ പത്രപ്രവർത്തനം കൈമുതലാക്കിയ പ്രചരണ പത്രം പ്രചരണ മാധ്യമങ്ങള് അവരെ ഒരു ശപഥം ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. നിരന്തരമായി ഈ ഗവൺമെന്റിനെ ആക്ഷേപിക്കുക, പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക, തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. ഒന്നാമത്തെ പിണറായി ഗവൺമെന്റിന് 5 കൊല്ലം കഴിഞ്ഞു, രണ്ടാമത്തെയും കഴിയാൻ പോവാണ്. ഈ കണക്കിലാണെച്ചാൽ മൂന്നാമതും അവരെന്നെ വരുമോ എന്നുള്ള ശങ്കയിൽ ജനങ്ങൾ നിൽക്കുമ്പോ നിരന്തരമായ അപവാദങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വസ്തുതാപരമായ കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞാൽ ജനങ്ങൾക്ക് ബോധ്യമാവുമല്ലോ, ഇല്ലേ? ജനങ്ങൾക്ക് ബോധ്യവും. അതിനുവേണ്ടിയാണ് ഈ പ്രചരണ പരിപാടിയൊക്കെ വെച്ചിട്ടുള്ളത്. എന്തു വന്നാലും ഒരു വിഭാഗം ആളുകളുണ്ട്, അവരിപ്പോ ബഹിഷ്കരിക്കുകയാണ്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നണിക്കൊക്കെ അതിനുള്ള അവകാശ അധികാരമുണ്ട്. അതിനൊന്നും ചോദ്യം ചെയ്യുന്നില്ല അർത്ഥം. അതിനൊന്നും തന്നെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. അവരുടെ അവകാശം, അവരുടെ അധികാരം അവർ പ്രയോഗിക്കട്ടെ.
നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ്, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president V Ramani, Ottapalam block panchayat vice president C Babu, Nellaya ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP വസന്ത, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PK Muhammad Shafi, A Moideenkutty, വിവിധ വാർഡ് മെമ്പർമാർ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Cherpulassery. Mannarkkad beverages ഔട്ട്ലെറ്റിന് മുൻപിൽ യുവാവ് കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ പ്രധാന പ്രതിയും പിടിയിൽ. കൈതച്ചിറ കൊരടിയിൽ സാജനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു പ്രതിയെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
എടാ, ഒന്ന് ബാക്കിലേക്ക്.
മണ്ണാർക്കാട് ബീവറേജ് പരിസരത്ത് കഴിഞ്ഞ ദിവസം കണ്ടമംഗലം പുറ്റാനിക്കാട് സ്വദേശി ഇർഷാദ് കൊല്ലപ്പെട്ട സംഭവത്തിൽ രണ്ടു പ്രതികളെയും മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒളിവിലായിരുന്ന മുഖ്യപ്രതി മണ്ണാർക്കാട് കൈതച്ചിറ സ്വദേശി സാജനെ വ്യാഴാഴ്ച രാത്രി കൈതച്ചിറ മാസപ്പറമ്പിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. രാവിലെ കൈതച്ചിറ കളത്തിൽ തൊടി ഖാദറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികളുമായി മണ്ണാർക്കാട് CI രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തെളിവെടുപ്പ് നടത്തി. ബുധനാഴ്ച വൈകിട്ടാണ് കോട്ടപ്പാടം അമ്പാഴക്കോട് കിഴക്കേത്തലക്കിൽ അബ്ദുറഹ്മാന്റെ മകൻ ഇർഷാദ് കുത്തേറ്റു മരിച്ചത്. സംഭവത്തിനു ശേഷം പ്രതികൾ ഇരുവരും മണ്ണാർക്കാട് വച്ച് രണ്ടു വഴിക്ക് പോയി. ഗഫൂർ കൈതച്ചിറയിലെ തോട്ടിലെത്തി ചോര പുരണ്ട വസ്ത്രം കഴുകി കുളിച്ച ശേഷം വീട്ടിലെത്തി വേറെ വസ്ത്രം ധരിച്ച് അട്ടപ്പാടി മുക്കാലിയിലെ ബന്ധുവിന്റെ വീട്ടിൽ തങ്ങി. രാവിലെ തമിഴ്നാട്ടിലേക്ക് പോയെങ്കിലും അവിടെ നിന്ന് തിരികെ പാലക്കാട് എത്തിയതോടെ പോലീസിന്റെ പിടിയിലാകുകയായിരുന്നു. സാജനെ രാത്രിയാണ് പിടികൂടിയത്. ഇയാളുടെ കൈതച്ചിറ മാസപ്പറമ്പിലെ വീട്ടിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് ലഭിക്കുന്ന വിവരം. പ്രതികൾ ഇർഷാദിനെ കുപ്പി ഉപയോഗിച്ച് കുത്തുന്നതിന്റെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളാണ് പ്രതികളെ തിരിച്ചറിയാൻ സഹായിച്ചത്. ഇർഷാദിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. വ്യാഴാഴ്ച വൈകിട്ടോടെ അമ്പാഴക്കോട് ജുമാ മസ്ജിദിൽ ഖബറടക്കി. CCN Mannarkkad. മൃഗചികിത്സ രാത്രികാലത്തും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിക്കുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് സേവനം ശ്രീകൃഷ്ണപുരത്തും തുടങ്ങി. മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഉദ്ഘാടനം MLA advocate K Premkumar നിർവഹിച്ചു.
കന്നുകാലികളെ വളർത്തുകയും ഉപജീവനം നടത്തുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ മനുഷ്യർ അവരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ വീട്ടിൽ വളർത്തുന്ന പക്ഷിമൃഗാദികളെ എല്ലാം കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. അത് സാമ്പത്തികമായ വരുമാനം തരുന്നതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആ വീട്ടിലുള്ളവർക്ക് വീട്ടിലെ മറ്റ് അംഗങ്ങളെ പോലെ തന്നെ അതിലൊരംഗമായിട്ടാണ് വീട്ടിൽ വളർത്തുന്ന പശുവായാലും മറ്റ് മൃഗങ്ങളായാലും പക്ഷികളായാലും എല്ലാം അതിനെ കാണുന്നത്. അവയ്ക്ക് ഏതെങ്കിലും നിലയിലുള്ള അസുഖം വരുമ്പോ മറ്റു പ്രയാസം വരുമ്പോ സ്വാഭാവികമായും മികച്ച ചികിത്സ നൽകണമെന്ന് മനുഷ്യർ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് സ്വാഭാവികമായും ഗ്രാമപ്രദേശങ്ങളിലെല്ലാം ആകുമ്പോൾ അതിനുള്ള സൗകര്യം എങ്ങനെ ലഭ്യമാക്കാനാകും എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ആശങ്ക, ആധിയും വ്യാധിയും ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അങ്ങനെ ഒരു പക്ഷേ ചെറുതെങ്കിലും, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ എല്ലാ ദിവസവും രാത്രി ഈ 1962-ല് കോള് വരുമെന്നും രാത്രി നിർത്താതെ ഓടേണ്ടി വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരാളാണ് ഒരു പക്ഷേ വിളിക്കുന്നതെങ്കിൽ പോലും ആ ഒരു വ്യക്തിയുടെ ആ വീട്ടിലുള്ള പക്ഷിയോ മൃഗമോ ഏതുമാകട്ടെ, അവയെ സംരക്ഷിക്കാൻ, മികച്ച ചികിത്സ സമയബന്ധിതമായി നൽകാൻ ഒരു സർക്കാർ പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് വരുന്നു എന്ന ഏറ്റവും നമ്മുടെ നാടിനെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് നാം ഇവിടെ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക വിശിഷ്ടാതിഥിയായി. മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പി ജി രാജേഷ് പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൈതാലി, മെമ്പർമാരായ V K Radhika, M Sukumaran, Padmapriya, C Haridasan, M Girija, K Sumathi എന്നിവർ സംസാരിച്ചു. സീനിയർ വെറ്റിനറി സർജൻ എൻ ആർ പ്രീത സ്വാഗതവും ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ കൃഷ്ണദാസ് നന്ദിയും പറഞ്ഞു. ശ്രീകൃഷ്ണപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യൂണിറ്റിന്റെ സേവനം വൈകിട്ട് 6 മുതൽ രാവിലെ 5 വരെ ലഭ്യമായിരിക്കും. ആവശ്യമുള്ളവർക്ക് 1962 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. CCN Kadampazhipuram.
15-കാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് ജീവപര്യന്തവും കഠിന തടവും ശിക്ഷ. ചെർപ്പുളശ്ശേരി നെല്ലായ സ്വദേശിക്കാണ് വിവിധ വകുപ്പുകളിലായി ശിക്ഷ ലഭിച്ചത്. പാലക്കാട് പോക്സോ കോടതിയുടേതാണ് വിധി. നെല്ലായ എഴുവന്തല മൂരിത്തൊടി വീട്ടിൽ 49 വയസ്സുള്ള മണികണ്ഠനാണ് ശിക്ഷ ലഭിച്ചത്. ഇരട്ട ജീവപര്യന്തവും 43 വർഷം കഠിന തടവും 4 ലക്ഷം രൂപയും ശിക്ഷ വിധിച്ചു. മണ്ണാർക്കാട് പോക്സോ കോടതി ജഡ്ജി സഞ്ജുവാണ് വിധി പറഞ്ഞത്. തടവ് ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ജീവപര്യന്തം ശിക്ഷയും അനുഭവിക്കണം. പിഴ ഒടുക്കിയില്ലെങ്കിൽ 3 വർഷം അധിക കഠിന തടവ് അനുഭവിക്കണം. പിഴ സംഖ്യ ഇരയ്ക്കു നൽകാനും വിധിയായി. പിഴത്തുക കൂടാതെ അതിജീവിതയ്ക്ക് അധിക ധനസഹായവും കോടതി വിധിച്ചു. 15 വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ വെച്ച് അടുത്ത ബന്ധുവായ പ്രതി ഗുരുതര ലൈംഗിക അതിക്രമം നടത്തി ഗർഭിണിയാക്കിയെന്നാണ് കേസ്. ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് സർക്കിൾ ഇൻസ്പെക്ടർ എം സുജിത്താണ്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. CCN Cherpulassery. Sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ 5, 6, 7, 8, 10 വാർഡുകൾ പ്രവർത്തന മേഖലയായുള്ള മണ്ണമ്പറ്റ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് സ്വന്തമായ കെട്ടിടമെന്ന ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി. സംഘത്തിന്റെ പുതിയ കെട്ടിടം ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘത്തിന്റെ കൈവശമുള്ള 5 സെന്റ് സ്ഥലത്ത് ഒറ്റപ്പാലം MLA advocate K പ്രേംകുമാറിന്റെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 20 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം പണിതിരിക്കുന്നത്. 2001-ൽ പ്രവർത്തനമാരംഭിച്ച സംഘത്തിന് മണ്ണമ്പറ്റ, കുളക്കാട്ടുകുറിശി, പുളിയക്കാട്ട് തെരുവ്, പുഞ്ചപ്പാടം എന്നീ നാല് സംഭരണ കേന്ദ്രങ്ങൾ വഴി 150-ലധികം കർഷകരിൽ നിന്നായി 700 ലിറ്ററിലധികം പാലളക്കുന്ന സംഘമായി വളരാനായിട്ടുണ്ട്. സംഘത്തിന്റെ പുതിയ കെട്ടിടം ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മണ്ഡലത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. പാലക്കാട് ജില്ലയിലെ ഏക സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മണ്ണമ്പറ്റയിലാണ്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായ ഈ പ്രദേശത്ത് പല നിലയിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളുടെ എല്ലാം തുടർച്ചയിലാണ് നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹകരണ സ്ഥാപനം എന്ന നിലയിൽ കൂടി പ്രവർത്തിക്കുന്ന, സാധാരണ ജനങ്ങൾ ദൈനംദിനം നൂറുകണക്കിന് പേർ വന്നു പോകുന്ന ഒരു കേന്ദ്രം, അതിന് സ്വന്തമായി ഒരു ആസ്ഥാനമുണ്ടാവുക എന്ന ആ സംഘത്തിന്റെ താല്പര്യത്തിന് ഇന്നിവിടെ സാക്ഷാത്കാരമാകുന്നത്. ഞാൻ ധാരാളം സമയം വന്നു പോയിരുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. പാലളക്കാനും ഇവിടുന്ന് പാല് വാങ്ങാനും ഒന്നും അല്ലാതെ തന്നെ പൊതുപ്രവർത്തനത്തിന്റെയൊക്കെ ഭാഗമായി പല സന്ദർഭങ്ങളിലായി വരുന്ന ഒരു കേന്ദ്രമായിരുന്നു നേരത്തെ ഇതുവരെ സംഘം പ്രവർത്തിച്ചിരുന്ന മണ്ണമ്പറ്റ സെന്ററിലുള്ള നമ്മുടെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ക്ഷീരസംഘം. ആ സംഘത്തിന് എന്നും അങ്ങനെ പോകുക എന്നത് സ്വാഭാവികമായിട്ടും പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ അതിന് സ്വന്തമായിട്ടൊരു ആസ്ഥാനം വേണം. സ്ഥലം വാങ്ങിക്കൊടുക്കാൻ സ്വാഭാവികമായി നമുക്ക് നിർവാഹമില്ല. സ്ഥലം സംഘം എന്ന നിലയിൽ വാങ്ങണം. സാധാരണ നിലയിൽ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും സ്ഥലം വാങ്ങുന്നതായാലും കെട്ടിടം കെട്ടുന്നതായാലും ഒക്കെ അതാത് സഹകരണ സ്ഥാപനങ്ങൾ തന്നെ ചെയ്യണമെന്നതാണ് പൊതുവിലുള്ളത്. മണ്ണമ്പറ്റ ക്ഷീരസംഘത്തിനും സ്വന്തമായി കെട്ടിടമൊക്കെ കെട്ടാൻ സാധിക്കുമായിരിക്കും. പക്ഷെ അപ്പോൾ ഇനി ഒരു 10 കൊല്ലം കൂടെ എടുക്കും, ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 കൊല്ലം കൂടെ എടുക്കും. ഇപ്പൊ ഗവൺമെന്റിന്റെ പൊതുവിലുള്ള ഒരു നയം എന്ന് പറയുന്നത് 10 കൊല്ലം കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് മണ്ണമ്പറ്റ ക്ഷീരസംഘത്തിന്റെ തന്നെ പണം കൊണ്ട് കെട്ടിടം ഉണ്ടാക്കുക, എന്നിട്ട് സ്വാഭാവികമായും കുറച്ച് ബാധ്യതയും വരും, അത് ഉറപ്പാണല്ലോ. അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ ഇന്ന് തന്നെ സംഘത്തിൽ പാലളക്കുന്നവർക്ക്, സംഘത്തിൽ നിന്ന് പാല് മേടിക്കുന്നവർക്ക്, സംഘത്തിന്റെ തന്നെ പ്രവർത്തനത്തിന് സഹായകരമായ നിലയിലുള്ള സൗകര്യം ഇന്ന് ലഭ്യമാക്കുക എന്നതാണ് പൊതുവിൽ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി. കാലിത്തീറ്റ ഗോഡൌണിന്റെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക നിർവഹിച്ചു. മുൻകാല പ്രസിഡന്റുമാരായ പി അരവിന്ദാക്ഷൻ, സി ശങ്കരൻ എന്നിവരെ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി സുബ്രഹ്മണ്യൻ ആദരിച്ചു. മുതിർന്ന കർഷകരെ ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർ ഡോക്ടർ എം എ ശ്യാമയും യുവ കർഷകരെ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധികയും ഗുണമേന്മയുള്ള പാലളക്കുന്ന കർഷകരെ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സി ഹരിദാസനും കൂടുതൽ പാലളക്കുന്ന കർഷകരെ വാർഡംഗം കെ കെ ലിനിയും ആദരിച്ചു. ചടങ്ങിൽ വാർഡംഗങ്ങളായ സി ജയശ്രീ, സി ലീല, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം സി വാസുദേവൻ, ശ്രീകൃഷ്ണപുരം ക്ഷീരസംഘം പ്രസിഡന്റ് എം വി അയ്യപ്പൻ, സംഘം സെക്രട്ടറി എൻ ബാലസുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു.
CCN Kadampazhipuram.
Ambalappara ഗ്രാമപഞ്ചായത്തും വനിതാ ശിശു വികസന വകുപ്പും ആരോഗ്യ വകുപ്പും സംയുക്തമായി ചേർന്ന് 6 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് RBSK medical ക്യാമ്പും രക്ഷിതാക്കൾക്ക് ആരോഗ്യ പോഷണ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. അംബേദ്കർ കോളനി അംഗൻവാടിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് കാസിം അധ്യക്ഷനായി. ക്യാമ്പിൽ വാർഡ് മെമ്പർ വിനീത സ്വാഗതം പറഞ്ഞു. ICDS supervisor Lakshmi Damodar മുഖ്യാതിഥിയായി. അമ്പലപ്പാറ CHCയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ KD Deepak പരിപാടിയിൽ വിഷയാവതരണം നടത്തി. JPHN Sarvasree, PG Preetha, MLSP Milasi Varghese, RBSK നഴ്സുമാരായ വിദ്യ, ഗോപിക എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. അംഗൻവാടി ടീച്ചർ ഉഷ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram. Civil service പരീക്ഷയിൽ 559-ാം റാങ്ക് നേടി ശ്രീകൃഷ്ണപുരത്തിന്റെ അഭിമാനമായ ഗ്രീഷ്മയെ ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. അനുമോദന പരിപാടി പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ ADS ആയി തിരഞ്ഞെടുക്കപ്പെട്ട പുന്നാമ്പറമ്പ് ADS, മികച്ച രണ്ടാമത്തെ കുടുംബശ്രീയായി തിരഞ്ഞെടുക്കപ്പെട്ട പുന്നാമ്പറമ്പ് ADSലെ ഭാഗ്യശ്രീ അയൽക്കൂട്ടത്തിനെയും ചടങ്ങിൽ അനുമോദിച്ചു. വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായി. CCN Kadampazhipuram. Sreekrishnapuram block panchayat വാർഷിക പദ്ധതിയിൽ 10 ലക്ഷം രൂപ വകയിരുത്തി വാട്ടർ ATM പദ്ധതി നടപ്പിലാക്കി. പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കോമ്പൗണ്ടിലും കടമ്പഴിപ്പുറം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലുമാണ് വാട്ടർ ATM സ്ഥാപിച്ചത്. പൊതുജനങ്ങൾക്ക് 1 രൂപ കോയിൻ നിക്ഷേപിച്ചാൽ 1 ലിറ്റർ വെള്ളം ലഭ്യമാകുന്ന രീതിയിലാണ് ATM പ്രവർത്തനം. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സൈതാലിയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതിനു മുന്നേയുള്ള വർഷങ്ങളിലൊക്കെ ആദ്യത്തെ ഈ ഭരണസമിതി വന്ന ആദ്യത്തെ വർഷം കുളം നവീകരണം എന്ന രീതിയിൽ നമ്മൾ ആ ഫണ്ട് അങ്ങനെ ചിലവഴിച്ചു. പിന്നീടുള്ള വർഷങ്ങളിൽ കുടിവെള്ളം എന്നുള്ളതിന് മുൻഗണന കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലുമായിട്ട് ആവശ്യമുള്ള ഭാഗങ്ങളിൽ കുടിവെള്ള പദ്ധതി ഏറ്റെടുത്ത് പോരാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ ഇങ്ങനെ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു പദ്ധതി എന്ന നിലയിൽ വാട്ടർ ATM സ്ഥാപിക്കണം എന്നുള്ള ലക്ഷ്യവുമായി വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം വെക്കുമ്പോൾ ആദ്യത്തേത് നമുക്ക് കടമ്പഴിപ്പുറം CHCയിൽ തന്നെ വെക്കാം എന്നുള്ളത് ഒരു നിർദ്ദേശം വന്നു. രണ്ടാമത്തേത് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിൽ വെക്കണം എന്നുള്ളതായിരുന്നു ആലോചിച്ചിരുന്നത്. അവിടെ പോയി സ്ഥലമൊക്കെ നോക്കിയപ്പോഴാണ് അവിടെ വെള്ളം ലഭിക്കുന്നതിന് പ്രയാസമുണ്ട്, അതുപോലെ തന്നെ പരിപാലനം എന്നുള്ളത് ഇത്തിരി പ്രയാസമുള്ള കാര്യവും കൂടെ ആയതുകൊണ്ട് അത് പഞ്ചായത്ത് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് മാറ്റി. അത് 2 മണിക്ക് അവിടെ ഉദ്ഘാടനം കഴിഞ്ഞു. നമ്മളിവിടെ ഇത് ഇപ്പോൾ ആളുകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിന് അത് സമർപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് president C Rajika, vice president M Sukumaran, block panchayat സ്ഥിരം സമിതി ചെയർപേഴ്സൺ വി കെ രാധിക, പി സുബ്രഹ്മണ്യൻ, കടമ്പഴിപ്പുറം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C Narayanankutty, O Sreekumari, T Sheeja, Pradeep, medical officer സന്ധ്യ, അബ്ബാസ്, നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram. SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച കടമ്പഴിപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിജയികൾക്ക് സൈൻ കണ്ണാശുപത്രിയുടെ സ്നേഹസ്പർശം. വിജയികളായ വിദ്യാർത്ഥികൾക്ക് അടുത്ത ഒരു വർഷത്തേക്ക് ഡോക്ടറുടെ പരിശോധന തികച്ചും സൗജന്യമായി നൽകും. School principal Krishnakumar, sign eye hospital general manager Rishad, marketing manager Aslah, മറ്റ് ഹൈസ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും പങ്കെടുത്തു. വിജയികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അടുത്ത ഒരു വർഷത്തേക്ക് ഡോക്ടറുടെ പരിശോധന തികച്ചും സൗജന്യമായി നൽകുമെന്നും ഇതിനായി വിജയികളായ കുട്ടികൾ മതിയായ രേഖകളുമായി സൈൻ കണ്ണാശുപത്രിയിൽ വന്ന് കാർഡ് കൈപ്പറ്റാവുന്നതാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. CCN Kadampazhipuram. മലിനജലം കൊണ്ട് പൊറുതിമുട്ടി പെരിന്തൽമണ്ണ ചാത്തനല്ലൂർ നിവാസികൾ. ചെറുപുഴയുടെ ഇരുകരകളിലും ജീവിക്കുന്നവരാണ് തോട്ടിലൂടെ ഒഴുകുന്ന മലിനജലം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നത്. വേനൽക്കാലമായാൽ കറുത്ത നിറത്തിൽ ദുർഗന്ധത്തോടു കൂടിയ വെള്ളമാണ് തോട്ടിലൂടെ ഒഴുകുന്നത്. മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ച മാലിന്യ സംസ്കരണത്തിൽ സംസ്ഥാനത്തെ മികച്ച മൂന്നാമത്തെ നഗരസഭയ്ക്കുള്ള അവാർഡ് നേടിയ പെരിന്തൽമണ്ണ നഗരസഭയിലെ തോടിന്റെ അവസ്ഥയാണിത്. അധികൃതരുടെ ഭാഗത്തുനിന്ന് പ്രശ്നപരിഹാരത്തിന് ഇടപെടലുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. CCN Perinthalmanna. Malappuram ജില്ലയിൽ നിപ്പ സമ്പർക്ക പട്ടികയിൽ പുതുതായി ആരും ഉൾപ്പെട്ടിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. നിലവിൽ ഒരാൾക്കാണ് നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ളത്. രണ്ടുപേർ മാത്രമാണ് ഐസൊലേഷനിൽ ചികിത്സയിലുള്ളത്. ആകെ 166 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. 65 പേർ ഹൈ റിസ്കിലും 101 പേർ ലോ റിസ്കിലുമാണുള്ളത്. ഇന്ന് പുതിയ പരിശോധനാ ഫലങ്ങളും വന്നിട്ടില്ല. ഇതുവരെ 65 പേരുടെ പരിശോധനാ ഫലങ്ങളാണ് നെഗറ്റീവായത്. നിലവിൽ ഒരാൾക്കാണ് നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ളത്. രണ്ടു പേർ മാത്രമാണ് ഐസൊലേഷനിൽ ചികിത്സയിലുള്ളത്. നിപ്പ ബാധിച്ച് ചികിത്സയിലുള്ള രോഗി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. CCN Malappuram. Vaniyamkulam 24 മനെ തെലുങ്കു ചെട്ടിയാർ മാരിയമ്മൻ പൂജോത്സവത്തിന് തുടക്കമായി. വെള്ളിയാഴ്ച രാത്രി 10:30-ന് ക്ഷേത്ര വെളിച്ചപ്പാടുമാരായ എൻ കൃഷ്ണമണി, മനോഹരൻ എന്നിവരുടെ നേതൃത്വത്തിൽ കൊടിയേറിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. 21 വരെയാണ് വിവിധ ചടങ്ങുകളോടെയുള്ള മാരിയമ്മൻ പൂജാ ഉത്സവം. ഞായറാഴ്ച രാവിലെ 8-ന് പുലാച്ചിത്ര മുരുകൻ കോവിലിൽ നിന്ന് തീർത്ഥക്കുടങ്ങൾ വഹിച്ചുകൊണ്ട് ഘോഷയാത്രയും തുടർന്ന് അഭിഷേക പൂജയും നടക്കും. 11:30-ന് അന്നദാനവും രാത്രി 11-ന് ഉടുക്കുപാട്ട്, പമ്പമേളം, നാദസ്വരം, തപ്പാട്ടം എന്നിവയുടെ അകമ്പടിയോടെ കരകങ്ങൾ എഴുന്നള്ളിപ്പിന് പുറപ്പെടും. തിങ്കളാഴ്ച രാവിലെ 5-ന് നാദസ്വരം, മൂന്നാനകൾ, പഞ്ചവാദ്യം, തപ്പാട്ടം എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ് നടക്കും. 10-ന് പൊങ്കൽ നിവേദ്യം, 11:30-ന് അന്നദാനം എന്നിവയുമുണ്ടാകും. വൈകിട്ട് 4-ന് മൂന്നാനകൾ, നാദസ്വരം, അഗ്നിച്ചട്ടി, പമ്പമേളം എന്നിവയോടുകൂടി നഗരപ്രദക്ഷിണവും നടക്കും. പാറന്നൂർ നന്ദൻ തിടമ്പേറ്റും. കൂറ്റനാട് വിഷ്ണു, മനിശ്ശേരി രാജേന്ദ്രൻ എന്നിവർ കൂട്ടാനകളാകും. ചൊവ്വാഴ്ച രാവിലെ 10-ന് പൊങ്കാല, 11:30-ന് അന്നദാനം, വൈകിട്ട് 3-ന് ഗുരുതിയാട്ടവും 6:30-ന് മാവിളക്ക് പൂജയും ഉണ്ടാകും. തുടർന്ന് വൈകിട്ട് 6:30-ന് പഞ്ചായത്ത് മൈതാനിയിൽ ഗാനമേളയും നടക്കും. ബുധനാഴ്ച വൈകിട്ട് 4-ന് വിളക്ക് പൂജയ്ക്കു ശേഷം വിവിധ വാദ്യങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി കൂനത്തറയിൽ കരകങ്ങൾ നിമജ്ജനം ചെയ്യും. വിവിധ ദിവസങ്ങളിലായി തമ്പോലമേളം, ഗാനമേള, ഡ്രംസ്, അമ്മനാട്ടം, തിരുവാതിരക്കളി എന്നിവയും നടക്കുമെന്ന് secretary V Prabhu, joint secretary M Manikandan, K R Abhijith, K Arun തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Ottapalam. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെല്ലായ പേങ്ങാട്ടിരി ടൗൺ നവീകരണത്തിന്റെയും കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ മാരായമംഗലം റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. പേങ്ങാട്ടിരി ടൗണിൽ വെച്ച് നടന്ന ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ പി മമ്മിക്കുട്ടി MLA ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് സംസാരിച്ചു. 15-കാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് ജീവപര്യന്തവും കഠിന തടവും ശിക്ഷ. ചെർപ്പുളശ്ശേരി നെല്ലായ സ്വദേശിക്കാണ് വിവിധ വകുപ്പുകളിലായി ശിക്ഷ ലഭിച്ചത്. പാലക്കാട് പോക്സോ കോടതിയുടേതാണ് വിധി. മണ്ണാർക്കാട് ബീവറേജസ് ഔട്ട്ലെറ്റിന് മുൻപിൽ യുവാവ് കുത്തേറ്റു മരിച്ച സംഭവത്തിൽ പ്രധാന പ്രതിയും പിടിയിൽ. കൈതച്ചിറ കൊരടിയിൽ സാജനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു പ്രതിയെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. മൃഗചികിത്സ രാത്രികാലത്തും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിക്കുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് സേവനം ശ്രീകൃഷ്ണപുരത്തും തുടങ്ങി. മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഉദ്ഘാടനം MLA advocate K Premkumar നിർവഹിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.